സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2009 തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ ഓണക്കാട് എന്ന് പറയുന്ന ഗ്രാമപ്രദേശം. അവിടെയാണ് നാഗരാജു എന്ന 41 വയസ്സുകാരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് മക്കളും വളരെ സന്തോഷകരമായി ജീവിക്കുന്ന സമയത്തെ അദ്ദേഹത്തിൻ്റെ ഒരു സ്കൂൾ മാഷ് പറയുകയാണ്, നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിന്റെ ജീവിതം വീണ്ടും കൃഷിപ്പണിയിലായിരിക്കാം, അതുപോലെ നിന്റെ മക്കളുടെ ജീവിതവും അതുപോലെ ആയിരിക്കാം. അതുകൊണ്ട് നിനക്കറിയുന്നൊരു തൊഴിലില്ലേ ഡ്രൈവിങ്, അതും കൊണ്ട് ചെന്നൈയിലേക്ക് പോകുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് ഏതെങ്കിലും ഒരു കമ്പനിയിൽ കയറാം, പിന്നെന്ന് പറഞ്ഞാൽ നിന്റെ മക്കളെ നല്ല സ്കൂളിൽ പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം 2009 നേരെ മദ്രാസിലേക്ക് വരികയാണ്. അവിടെ എത്തിയതിന് ശേഷം അശോക് നഗറിലുള്ള ഒരു ട്രാവൽസിൽ ജോലിക്ക് കയറി. അധികം വൈകാതെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം കൊണ്ടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒരുപാട് ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ ഒരുപാട് പൈസയൊക്കെ ഉണ്ടാക്കി സ്വന്തമായിട്ട് ഒരു കാറ് വാങ്ങിക്കുകയാണ്. ആ കാറിൽ നിന്നും പിന്നീട് ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 വർഷം കൊണ്ട് 3 കാറുകളും 5 ജീവനക്കാരും ചെറിയൊരു ഓഫീസുമായിട്ട് ഒരു ട്രാവൽസ് കമ്പനി തന്നെ തുടങ്ങി നാഗരാജു എന്ന 51 വയസ്സുകാരൻ. അപ്പോഴേക്കും 10 വർഷം കഴിഞ്ഞപ്പോൾ 51 വയസ്സായി. മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ അശോക് നഗറിലുള്ള സ്കൂളിലാണ് പഠിക്കുന്നത്, അവിടെ ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. പിന്നീട് 2018 ഇദ്ദേഹത്തിൻ്റെ ഒരു വണ്ടി ആക്സിഡൻ്റ് ആവുകയാണ്. ആക്സിഡൻ്റ് ആയതോടുകൂടി ഇദ്ദേഹം കിടപ്പിലാകുന്നു. ഒരുപാട് ചികിത്സ വേണ്ടി വന്നു. അപ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ വണ്ടികളെല്ലാം നഷ്ടപ്പെട്ടിരുന്നു, ട്രാവൽസ് നഷ്ടപ്പെട്ടിരുന്നു, ജോലിക്കാരെല്ലാം പിരിഞ്ഞുപോയി. പിന്നീട് ഇദ്ദേഹവും ഭാര്യയും മക്കളും എല്ലാവരും നാട്ടിലേക്ക് വന്നു. എല്ലാ ഇതും വിറ്റിട്ട് ഇദ്ദേഹം എല്ലാം വിറ്റിട്ട് ഇദ്ദേഹത്തെ ചികിത്സിക്കാൻ തുടങ്ങി. 2019 ആയപ്പോഴേ ഇദ്ദേഹം കുറച്ചുകൂടി ഒരു ഇതായി, അതായത് ജോലി ചെയ്ത് ജീവിക്കാം എന്ന നിലയിലായി. അങ്ങനെ ഭാര്യയെയും മക്കളെയും ഇവിടെ ഗ്രാമത്തിൽ വിട്ട് ഇദ്ദേഹം നേരെ ചെന്നൈയിലേക്ക് വീണ്ടും വന്നു. അവിടെ അശോക് നഗറിൽ തന്നെ ചെറിയൊരു വീടെടുക്കുന്നു. പിന്നീട് തനിക്കറിയാവുന്ന ഒരു ട്രാവൽസ്, സുന്ദറിൻ്റെ ട്രാവൽസിൽ പോയിട്ട് ഒരു ജോലി ചോദിക്കുകയാണ്. ഒരു ട്രാവൽസിൻ്റെ മുതലാളിയാണ് വന്നിട്ടൊരു ജോലി ചോദിക്കുന്നത്. സുന്ദർ ഏതായാലും ജോലി കൊടുത്തു. അത് മാത്രവുമല്ല, തൻ്റെ ഒരു പുതിയ ഇന്നോവയുടെ ഒരു വണ്ടി വന്നിട്ടുണ്ട്, ആ വണ്ടി തന്നെ നിങ്ങൾ ഓടിച്ചോളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്നതല്ലേ, അതുകൊണ്ട് തന്നെ എന്നെ ഒരു മാനേജറെ പോലെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തോളൂ എന്നൊക്കെ നാഗരാജുവിനോട് സുന്ദർ പറയുകയും ചെയ്തു. സുന്ദർ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുതലാളിയായിട്ട് നിന്നിട്ടില്ല നാഗരാജുവിൻ്റെ മുന്നിൽ. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് വീണ്ടും തൻ്റെ ജീവിതം തിരിച്ചു പിടിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2019 സെപ്റ്റംബർ 5-ാം തീയതി ഒരു ട്രിപ്പ് വരുന്നത്. ജയസുധ എന്ന ഒരു 35 വയസ്സുകാരിയാണ് വന്ന് പറയുന്നത്, ഞങ്ങൾ 4 പേരുണ്ട്, ഞങ്ങൾക്ക് കുറ്റാലത്ത് പോകണം, 3 ദിവസം കഴിഞ്ഞാൽ മാത്രമേ തിരിച്ചു വരികയുള്ളൂ എന്ന് പറഞ്ഞിട്ട് വാടക മുഴുവനായിട്ട് കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗരാജുവിനെ വിളിക്കുന്നു. ഇതുപോലൊരു ട്രിപ്പുണ്ട്, നിങ്ങൾ തന്നെ പോകണം എന്ന് പറയുകയും അങ്ങനെ നാഗരാജു ഇന്നോവയും എടുത്ത് ഈ 4 പേരെയും കൊണ്ട് ട്രിപ്പ് പോവുകയാണ്. എല്ലാ ദിവസവും, അതായത് വൈകുന്നേരം ആകുമ്പോഴേക്കും ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്, ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പുറത്തു പോകുമ്പോഴൊക്കെ, അതായത് ചെന്നൈ വിട്ട് പുറത്തു പോകുമ്പോഴേ എല്ലാ കാര്യങ്ങളും സുന്ദറിനെ വിളിച്ചറിയിക്കും. 5-ാം തീയതി പോയി, 6-ാം തീയതി വിവരം അറിയിച്ചു, 7-ാം തീയതി വിവരം അറിയിച്ചു. 7-ാം തീയതി രാത്രിയോടുകൂടി ഞങ്ങൾ അവിടുന്ന് തിരിക്കുകയാണെന്ന് പറയുകയും അങ്ങനെ തിരിച്ചു. പിറ്റേന്ന് രാവിലെ 10 മണിയായിട്ടും നാഗരാജിൻ്റെ ഫോണുകളൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് പോയി. താമസിക്കുന്ന സ്ഥലത്ത് പോയപ്പോൾ അവിടെയില്ല. വിളിച്ചു നോക്കുമ്പോഴേ ആദ്യത്തെ പോലെ സ്വിച്ച് ഓഫ് തന്നെയാണ്. ആദ്യം വിചാരിച്ചത് നേരെ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങുന്നുണ്ടാകാം, മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരിക്കാം എന്നൊക്കെയാണ് സുന്ദർ വിചാരിച്ചത്. പക്ഷേ നാഗരാജിനെ എവിടെയും കാണുന്നില്ല, വണ്ടിയും കാണുന്നില്ല. അവിടെ അടുത്തുള്ള വീട്ടുകാരോട് ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞു, 3 ദിവസമായിട്ട് അദ്ദേഹത്തെ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അതായത് 3 ദിവസമായിട്ട് അദ്ദേഹം ട്രിപ്പിലാണെന്ന് സുന്ദറിനും അറിയാം. നേരെ എന്ന് പറഞ്ഞാൽ നാഗരാജിന്റെ വീട്ടിൽ വിളിച്ചു. അതായത് ഒരു മുതലാളിയാണ്, ഇനി തൻ്റെ 10-35 ലക്ഷം രൂപ വിലയുള്ള വണ്ടിയാണ്, അതും കൊണ്ട് മുങ്ങിയതായിരിക്കുമോ എന്നുള്ളൊരു സംശയമുണ്ടായി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വിളിച്ചപ്പോഴേ അവർ പറഞ്ഞു, ഇല്ല ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ സുന്ദർ പറയുകയും ചെയ്തു, ചിലപ്പോഴവിടെ കയറും, അതുവഴിയാണ് ഒരു ട്രിപ്പ് പോകുന്നത് എന്നുള്ള ഒരു കള്ളവും പറഞ്ഞു എന്നുള്ളതാണ്. അവരോട് കാണാതായതൊന്നും പറഞ്ഞിട്ടില്ല. പിന്നീടെന്ന് പറഞ്ഞാൽ ജയസുധ എന്ന് പറയുന്ന പാർട്ടിയെ വിളിച്ചു. പാർട്ടിയെ വിളിച്ചപ്പോഴേ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്. ഏതായാലും നേരെ പോലീസ് സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് 12 മണിയോട് കൂടിയിട്ട് ഇദ്ദേഹം പോവുകയാണ്. അശോക് നഗർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതുപോലെ 5-ാം തീയതി എൻ്റെ വണ്ടിയും എടുത്ത് പോയതാണ്, ഇന്നലെ രാത്രി വരെ വിവരമുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് രാവിലെ നോക്കുമ്പോഴേക്കും ഒരു വിവരവുമില്ല എന്ന് പറയുകയും അവിടെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ ഒരു കേസ് ചാർജ് ചെയ്യുകയും ചെയ്യുകയാണ് പോലീസ്. അങ്ങനെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ ടോൾ ഗേറ്റിലെയും ഇതുപോലെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇന്നോവയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ച് അവരിങ്ങനെ CCTV പരിശോധിക്കുന്നു. അതുപോലെ തന്നെ രാമനാഥപുരം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു, അവിടെ എവിടെയെങ്കിലും അദ്ദേഹം വന്നിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ. പക്ഷേ അദ്ദേഹം വീട്ടിലെത്തിയിട്ടില്ല എന്നുള്ള മറുപടി തന്നെയാണ് വീണ്ടും കിട്ടിയത്. പിന്നീടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ നോക്കുമ്പോഴേ മധുരയിൽ നിന്നാണ് ഇത് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് എന്ന് മനസ്സിലായി. ഏതായാലും മധുരയിലുള്ള ആ ഒരു ടോൾ ബൂത്തൊക്കെ നോക്കിയപ്പോഴേ കോട്ടാമ്പള്ളി എന്ന് പറയുന്ന ഒരു ടോൾ ബൂത്തുണ്ട്, അത് കടന്നിട്ടുമുണ്ട്, അടുത്ത ടോൾ ബൂത്ത് കടന്നിട്ടുമില്ല. അപ്പോൾ ഈ 2 ടോൾ ഗേറ്റിന്റെയും നടുവിൽ വെച്ചാണ് ഇദ്ദേഹം മിസ്സായത് എന്ന് മനസ്സിലാകുന്നു. അതിനുശേഷം പോലീസ് ട്രിപ്പ് വിളിച്ചുപോയ ജയസുധ എന്ന് പറയുന്ന 35-കാരിയെ വെച്ച് അന്വേഷണം നടത്തുകയാണ്. അവർ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ വ്യാജമാണ്. അതുമാത്രവുമല്ല, അവരുടെ അഡ്രസ്സിൽ ചെന്ന് നോക്കിയപ്പോഴേ അവിടെ മറ്റൊരു ഫാമിലിയാണുള്ളത്. അവരുടെ ഫാമിലിയിൽ അങ്ങനെ ഒരു പേരുള്ള ആളില്ല. ഈ ഫോട്ടോ കാണിച്ചപ്പോൾ അവർക്കറിയില്ല എന്നാണ് അവരും പറയുന്നത്. ഏതായാലും പോലീസിന് മനസ്സിലായി ഇതൊന്നുകിൽ തട്ടിക്കൊണ്ടുപോകുന്ന ടീമാണ്, അല്ലെങ്കിൽ ഡ്രൈവറെ അപായപ്പെടുത്തി കൊണ്ടുപോകുന്ന ടീമാണ്, പുതിയ വണ്ടിയുമാണ്. അങ്ങനെ നോക്കുമ്പോഴേ ഇതൊരു വലിയൊരു മാഫിയ സംഘം തന്നെയാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിക്കുകയാണ്. കാരണം ആ ഏരിയ വിട്ട് കാറ് പോയിട്ടില്ല, ഇനി പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ഇടവഴിയായിരിക്കും അവർ തെരഞ്ഞെടുത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ ടോൾ ബൂത്തിൽ നിന്നും കിട്ടിയ നമ്പറും കാറും ഡ്രൈവറെയും എല്ലാവരുടെയും ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലും പിന്നെ TV ചാനലുകളിലും പത്രങ്ങളിലും എല്ലാം കൊടുക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സെപ്റ്റംബർ 15-ാം തീയതി മധുര പോലീസിൽ നിന്നും ഒരു വിവരം ലഭിക്കുന്നത്. ഇവിടെ അടുത്തു തന്നെയുള്ള ഒരു ചതുപ്പിൽ നിന്നും ഒരു പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. സുമാർ 50 വയസ്സോളം പ്രായം തോന്നിക്കും എന്നൊക്കെ പറയുകയും അത് കാണാതായ ഡ്രൈവർ നാഗരാജിൻ്റെതാണെന്ന് സംശയമുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും പെട്ടെന്ന് തന്നെ നാഗരാജിന്റെ വീട്ടിൽ വിവരം അറിയിക്കുന്നു. അങ്ങനെ നാഗരാജിന്റെ ഭാര്യയും മക്കളും അതുപോലെ ബന്ധുക്കളും എല്ലാവരും മധുര ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് വരുന്നു. വീർത്തിരിക്കുന്ന ആ ഒരു മൃതദേഹം കണ്ടപ്പോൾ തന്നെ ഭാര്യ പറഞ്ഞു, ഇതെന്റെ ഭർത്താവിൻ്റേത് തന്നെയാണെന്ന്. അതായത് അത്രത്തോളം മൃതദേഹം അഴുകിക്കൊണ്ടിരുന്നു. ഏതായാലും അദ്ദേഹം ഭർത്താവിൻ്റെതാണെന്ന് പറയുകയും പിന്നീട് പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായത് കഴുത്തിൽ കയറ് മുറുക്കിയിട്ടാണ് കൊലപ്പെടുത്തിയത്. അപ്പൊ അങ്ങനെയുള്ള സംഘം തന്നെയാണ് വണ്ടി ഏതായാലും തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. പോലീസ് വീണ്ടും അന്വേഷണം ഊർജിതമാക്കി. അതായത് അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും പോസ്റ്ററുകൾ ഒട്ടിച്ചു. ഈ വണ്ടി കണ്ടുകിട്ടുന്നവർ എത്രയും പെട്ടെന്ന് പോലീസിൽ അറിയിക്കണം, പാരിതോഷികം വരെ നൽകുന്നതാണ് എന്നുള്ള തരത്തില്. 2019 ഒക്ടോബർ 2-ാം തീയതി രാവിലെ 10 മണിയോട് കൂടിയിട്ട് ഒരു പ്രദേശവാസി അതുവഴി ഇങ്ങനെ പോകുകയാണ്. അയാൾ എല്ലാ ദിവസവും അതുവഴി പോകാറുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഷെഡിൽ ഒരു കാറ് കിടക്കുന്നുണ്ട്. കുറേ നാളുകളായിട്ട് ഈ കാർ ഇവിടെ തന്നെയുണ്ട്, ഒരു ഇന്നോവ കാറാണ്. ഇനി പോലീസ് പറഞ്ഞ കാർ ഇതാണോ എന്നുള്ള തരത്തിൽ ഇദ്ദേഹം ഒരു ദിവസം നമ്പർ നോക്കി. നമ്പർ നോക്കിയപ്പോൾ ആ കാറല്ല, ഇത് നമ്പർ വേറെയാണ്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, പോലീസിനോട് കാര്യം പറയാം, ഇനി എന്നാനും ഇതാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടിയാലോ എന്നുള്ള തരത്തിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇതുപോലൊരു കാറുണ്ട്, ഇവിടെ ഒരു ഷെഡിൽ പൊടി പിടിച്ച് കിടക്കുന്ന കുറേ നാളുകളായി ഞാൻ കാണുന്നു എന്ന് പറയുകയും ചെയ്തു. പെട്ടെന്ന് പോലീസും പാർട്ടിയും വന്നു. പോലീസും പാർട്ടി വന്നപ്പോൾ ഇന്നോവ തന്നെയാണ്, പക്ഷെ നമ്പർ വേറെയാണ്. ഏതായാലും ഒരു ഉദ്യോഗസ്ഥൻ പരിശോധിക്കുകയാണ്, കാരണം നമ്പർ വ്യാജമാണോ എന്ന് അറിയണമല്ലോ. അതിനു വേണ്ടിയിട്ട് എഞ്ചിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴേ ഇത് വ്യാജ നമ്പറാണെന്ന് മനസ്സിലാകുന്നു. അപ്പോഴേക്കും ഈ തോട്ടത്തിന്റെ ഓണർ അവിടെ എത്തുന്നു. അയാളോട് ചോദിച്ചു, ഈ കാർ ആരുടേതാണ്, ആരുടെ കയ്യിൽ നിന്നാണ് നിങ്ങൾ വാങ്ങിയത്? അപ്പോൾ പറഞ്ഞു, ജയസുധ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നാണ്, അവരുടെ പണയം വെച്ചതാണ്, 80,000 രൂപ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അവർ കാറ് വാങ്ങിക്കാൻ വരും എന്ന് പറഞ്ഞു, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് ഇയാൾ പറഞ്ഞത്. ജയസുധയുടെ നമ്പറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ജയസുധയുടെ നമ്പറുണ്ട്. അങ്ങനെ ജയസുധയുടെ നമ്പർ കൊടുക്കുന്നു. പെട്ടെന്ന് തന്നെ ആ നമ്പർ സൈബർ സെല്ലിന് കൊടുത്തപ്പോഴേ അത് ആക്റ്റീവാണെന്ന് മനസ്സിലാകുന്നു. പക്ഷെ അത് ഇവിടെയല്ല, ബാംഗ്ലൂരിലാണെന്ന് മനസ്സിലാവുകയാണ്. പെട്ടെന്ന് ബാംഗ്ലൂർ പോലീസിനെ ബന്ധപ്പെടുന്നു. ഇതുപോലൊരു പ്രതി അവിടെയുണ്ട്, അവിടുന്ന് എവിടെയെങ്കിലും പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പിടിച്ചു വെക്കണം എന്ന് പറയുകയും അങ്ങനെ ബാംഗ്ലൂർ പോലീസ് പോയിട്ട് ജയസുധയെ പിടികൂടുകയാണ്. അപ്പോഴേക്കും തമിഴ്നാട് പോലീസ് അവിടെ എത്തുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ജയസുധയെ കസ്റ്റഡിയിലെടുക്കുന്നു. കസ്റ്റഡിയിലെടുത്തതിന് ശേഷം ചോദ്യം ചെയ്യുമ്പോഴേ എല്ലാ കാര്യങ്ങളും ജയസുധ പറയുകയാണ്. അതായത് 35 വയസ്സുകാരിയായ ജയസുധ വീടുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. പോണ്ടിച്ചേരിയിലും ചെന്നൈയിലും അതുപോലെ തന്നെ മധുരയിലും ഒരുപാട് മസാജ് പാർലറുകളാണ് ഇവർക്കുള്ളത്. ഇതിൽ കൂട്ടാളിയായി നിൽക്കുന്നത് ഫിറോസ് എന്ന് പറയുന്ന ഒരു 34 വയസ്സുകാരനാണ്. പോണ്ടിച്ചേരിയിൽ ഒരു ഹോട്ടൽ തുടങ്ങാം, ആ ഹോട്ടലിലൂടെ ഒരു ഹോട്ടൽ വ്യവസായിയായി മാറാം എന്നുള്ള രണ്ടുപേരുടെയും സ്വപ്നം. ഉള്ള പണം എല്ലാം എടുത്തിട്ട് ഈ ഹോട്ടലിന് വേണ്ടി ചെലവാക്കി. ഹോട്ടൽ പക്ഷേ വിചാരിച്ചത്ര വിജയിച്ചില്ല. ഇവരുടെ പൈസയാണെങ്കിൽ ഒക്കെ എന്ന് പറഞ്ഞാൽ ഹോട്ടലിന് വേണ്ടി ചെലവാക്കി. ഇപ്പോൾ കയ്യിലാണെങ്കിൽ പൈസയുമില്ല. അങ്ങനെ ഇരിക്കെയാണ് ഫിറോസ് ഒരു കാര്യം പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യാം, അതുപോലെ ട്രാവൽസിൽ നിന്നും കാറ് വാടകയ്ക്കെടുത്ത് ഡ്രൈവറെ ഇറക്കി വിട്ടതിന് ശേഷം അതും കൊണ്ട് നമുക്ക് സ്ഥലം വിടാം, പിന്നീട് അത് പൊളിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോകാം എന്നൊക്കെ ഫിറോസാണ് ജയസുധയോട് പറഞ്ഞത്. ജയസുധ പറഞ്ഞു ശരി, അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ ഇവരുടെ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ഒരു മെക്കാനിക്കായ ഹരികുമാറിനെയും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഡ്രൈവിംഗ് അറിയുന്ന ഏത് വണ്ടിയും എടുക്കുന്ന ജഗദീഷിനെയും ഇതിൽ പങ്കാളികളാക്കുകയാണ്. ഇവര് നാലു പേരും കൂടി കുറേ നാളുകളായിട്ട് അശോക് നഗറിലൂടെ ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു വണ്ടി കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് പുതിയ ഒരു ഇന്നോവ സുന്ദറിന്റെ ഈ ട്രാവൽസിന്റെ മുന്നിൽ കാണുന്നത്. സുന്ദറിനോട് പോയി ചോദിക്കുകയാണ്, ഞങ്ങൾക്കൊരു പുതിയ വണ്ടി വേണം, കുറ്റാലത്ത് പോകാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ജയസുധ കൃത്യമായിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. മുൻകൂറായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാടകയും കൊടുത്തു. അങ്ങനെയാണ് 5-ാം തീയതി നാഗരാജിനെയും കൊണ്ട് ഇവർ കുറ്റാലത്തേക്ക് പോകുന്നത്. പോകുന്ന വഴിക്കൊക്കെ ഡ്രൈവറെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവർ ഒരുപാട് നമ്പറുകൾ ഇളക്കി. പക്ഷേ ഡ്രൈവർ ഓരോ സാധനങ്ങളും ഇവർ പറയുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ചാവിയും കൊണ്ടാണ് ഇദ്ദേഹം പോകുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയില്ല, ഇനി പുതിയ വണ്ടി ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇവരെ വിശ്വാസമുള്ള ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ചോദിക്കാനും ജയസുധക്കും സംഘത്തിനും മടിയുമാണ്. ഇയാൾ എന്തെങ്കിലും വിചാരിച്ചാലോ. ഇതിനിടയിൽ മുൻ സീറ്റിലിരുന്ന ജയസുധ ഇയാളുമായിട്ട് നല്ല കമ്പനിയായി. ഇയാളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞുകൊണ്ടിരുന്നു. എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ എത്തിയത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇയാൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, സ്വന്തമായിട്ട് ട്രാവൽസ് ഉള്ളതും എല്ലാ കാര്യങ്ങളും പറയുകയും ചെയ്തു. അങ്ങനെ പോകുന്ന വഴിക്കൊന്നും നടന്നില്ല. തിരിച്ചു വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതിയിട്ട് ഇദ്ദേഹത്തോട് തന്നെ ജയസുധ പറയുകയാണ്, അതായത് ഞങ്ങൾക്ക് ഒരു ആഗ്രഹമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി പുതിയ വണ്ടിയാണ്, ഇത്ര പൈസ കിട്ടും, നിങ്ങൾക്കും ഇതിൻ്റെ ഒരു പങ്ക് തരാം, നമുക്കിത് കൊണ്ടുപോയിട്ട് വിറ്റാലോ എന്ന് പറഞ്ഞപ്പോഴേ നാഗരാജിന്റെ സ്വഭാവം മാറി. അയാൾ പെട്ടെന്ന് പറഞ്ഞ എല്ലാം ഇവിടെ ഇറങ്ങിക്കൊള്ളണം എന്ന് പറഞ്ഞ് ഇറക്കി വിടാൻ നോക്കുകയാണ്. അങ്ങനെ ഇറക്കി വിടാൻ നോക്കുമ്പോൾ കോട്ടാമ്പള്ളി എന്ന് പറയുന്ന ടോൾ ഗേറ്റ് കടന്നിരുന്നു. അവിടെ വെച്ചിട്ട് നാഗരാജ് പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. അപ്പോഴാണ് പുറകിലിരുന്ന ഫിറോസ് ഒരു കയറ് കൊണ്ട് ഇദ്ദേഹത്തിന്റെ കഴുത്തിൽ മുറുക്കുകയും അങ്ങനെ കൊലപ്പെടുത്തുകയും അവിടെ വെച്ച് ജഗദീഷ് കാർ ഏറ്റെടുക്കുന്നു. പിന്നീട് തന്നെ മൃതദേഹം രാത്രിയോട് കൂടിയിട്ട് അവിടെയുള്ളൊരു ചതുപ്പിൽ തള്ളുകയും ചെയ്തു. അങ്ങനെ പ്രതികൾ മറ്റൊരു സ്ഥലത്ത് പോവുകയും അവിടെയുള്ള ഒരാൾക്ക് 80,000 രൂപയ്ക്ക് ഈ വണ്ടി പണയം വെക്കുകയും ചെയ്തു.
നാല് പേരും 20,000 രൂപ വെച്ചെടുക്കുകയും അങ്ങനെ നാല് പേരും നാല് വഴിക്ക് പോവുകയും ചെയ്തു. കുറേ നാൾ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും അടുത്തതിന് നമുക്ക് നോക്കാം എന്നുള്ള തരത്തിൽ. ഏതായാലും പോലീസ് പുറകിൽ വരുന്ന കാര്യം ജയസുധയ്ക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഫിറോസിനെയും അതുപോലെ തന്നെ ഹരികുമാറിനെയും ജഗദീശനെയും എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. ഇപ്പോഴും അവർ ജയിലിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.